നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫുട്ബോൾ ലോകത്തിന് ഒരുപാട് പ്രതിഭകളെ സമ്മാനിച്ചിട്ടുള്ള രാജ്യമാണ് Brazil. അവരുടെ ലീഗായ ബ്രസീലിയൻ ലീഗിലൂടെ ഒരുപാട് പ്രതിഭകൾ ഉയർന്നു വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് യൂറോപ്പിലെ വമ്പൻ ക്ലബ്ബുകൾ എല്ലാവരും നിരന്തരം Brazil ഇലേക്ക് സ്കൗട്ടിംഗ് ടീമുകളെ അയക്കാറുള്ളത്. ബ്രസീലിയൻ ഫുട്ബോളിന്റെ ആധിപത്യം വിളിച്ചോതുന്ന മറ്റൊരു ലിസ്റ്റ് കൂടി ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. I F F H S south അമേരിക്കയിലെ ക്ലബ്ബുകളുടെ റാങ്കിങ് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആദ്യ പത്ത് സ്ഥാനങ്ങളിൽ വരുന്ന ക്ലബ്ബുകളിൽ എട്ട് ക്ലബ്ബുകളും ഇപ്പോൾ Brazil ഇൽ നിന്നുള്ളവരാണ്. ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത് മറ്റാരുമല്ല, ബ്രസീലിയൻ വമ്പന്മാരായ Palmeiras ആണ്. ഏതായാലും ആദ്യ പത്ത് സ്ഥാനങ്ങളിൽ ഉള്ള ക്ലബ്ബുകൾ ഏതൊക്കെയാണ് എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാം സ്ഥാനത്ത് Palmeiras വരുന്നു, ഇരുന്നൂറ്റി അൻപത്തിനാല് പോയിന്റുകൾ. രണ്ടാം സ്ഥാനത്ത് മറ്റൊരു ബ്രസീലിയൻ ക്ലബ്ബായ ഫ്ലുമിനൻസ് വരുന്നു, ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് പോയിന്റുകൾ. അതുപോലെ തന്നെ മറ്റൊരു ബ്രസീലിയൻ ക്ലബ്ബായ ഫോർട്ടലേസയാണ് മൂന്നാം സ്ഥാനത്ത് വരുന്നത്, ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പോയിന്റുകളാണ് അവർ സ്വന്തമാക്കിയിട്ടുള്ളത്. ഫ്ലമംഗോ നാലാം സ്ഥാനത്താണ് വരുന്നത്, അവർക്കും ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പോയിന്റുകൾ തന്നെയാണുള്ളത്. അഞ്ചാം സ്ഥാനത്ത് മറ്റൊരു ബ്രസീലിയൻ ക്ലബ്ബായ ബോട്ടഫോഗോ വരുന്നു, അവർ ഇരുന്നൂറ്റി പതിനാറ് പോയിന്റുകൾ കരസ്ഥമാക്കിയിട്ടുണ്ട്. സാവോ പോളോ എഫ് സി ഇരുന്നൂറ്റി പതിനഞ്ച് പോയിന്റുകൾ കരസ്ഥമാക്കിക്കൊണ്ടാണ് ആറാം സ്ഥാനത്തുള്ളത്. ഏഴാം സ്ഥാനത്ത് അത്ലറ്റിക്കോ മിനേറോ വരുന്നു, ഇരുന്നൂറ്റി പത്ത് പോയിന്റുകളാണ് അവർക്കുള്ളത്. ഈ ഏഴ് ക്ലബ്ബുകളും Brazil ഇൽ നിന്നുള്ളവരാണ്. എട്ടാം സ്ഥാനത്താണ് ഇപ്പോൾ അർജന്റീൻ ക്ലബ്ബായ എസ്റ്റുഡിയാൻഡസ് വരുന്നത്, അവർക്ക് ഇരുന്നൂറ്റി ഏഴ് പോയിന്റുകളാണ് ഇപ്പോൾ ഉള്ളത്. അതുപോലെ തന്നെ ഒൻപതാം സ്ഥാനത്ത് ഇന്റർനാസിയോണൽ വരുന്നു, ബ്രസീലിയൻ ക്ലബ്ബാണ്, ഇരുന്നൂറ് പോയിന്റുകൾ അവർക്കുണ്ട്. പത്താം സ്ഥാനത്ത് വരുന്നത് ഡിഫൻസ വൈ ജസ്റ്റീസിയയാണ്, അർജന്റീൻ ക്ലബ്ബായ അവർക്ക് നൂറ്റി തൊണ്ണൂറ്റി ആറ് പോയിന്റാണ് ഇപ്പോൾ ഉള്ളത്. അതായത് ബ്രസീലിയൻ ക്ലബ്ബുകളുടെ ഒരു ആധിപത്യം ഇതിൽ നിന്നും വളരെ വ്യക്തമാണ്. ആദ്യ ഇരുപത് സ്ഥാനങ്ങളിൽ ഉള്ള ക്ലബ്ബുകളെയാണ് ഇവർ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അതിൽ പതിനൊന്ന് ക്ലബ്ബുകളും Brazil ഇൽ നിന്നുള്ളവരാണ്. രണ്ടാം സ്ഥാനത്താണ് Argentina വരുന്നത്. ആറ് ക്ലബ്ബുകളാണ് Argentina യിൽ നിന്നും ഇടം നേടിയിട്ടുള്ളത്. സൗത്ത് അമേരിക്കയിലെ രാജാക്കന്മാർ അത് Brazil ഉം അവരുടെ ലീഗുമാണ് എന്ന് തെളിയിക്കുന്ന ഒരു റാങ്കിങ് തന്നെയാണ് ഇപ്പോൾ I F F H S പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.